ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നാളെ ഒരു ഓഫറായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണത്. അതായത് നെക്ലസുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ ഒറ്റ ദിവസത്തെ ഓഫറാണ് കേട്ടോ. അതായത് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള ഒരു ഓഫറാണത്. അതായത് നെക്ലസുകൾ മാത്രം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കേട്ടോ നാളെ നെക്ലസുകൾ മാത്രം കൊടുക്കുന്നത്. ബാക്കിയുള്ള ornaments ഒക്കെ നമുക്ക് മേടിക്കാം, പക്ഷെ ഓഫർ ഉണ്ടായിരിക്കില്ല. നെക്ലസുകൾക്ക് മാത്രമാണ് കേട്ടോ ഈ ഓഫർ ഉണ്ടായിരിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അധികം നെക്ലസുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കുറേ മോഡലുകൾ നമ്മൾ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലുകളുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ കാണുക, അതുപോലെ തന്നെ അതിൽ നിന്ന് ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഇവിടെ വിളിച്ചിട്ട് നെക്ലസുകളുടെ ഫോട്ടോ ഇട്ട് തരാനായിട്ട് പറഞ്ഞാലും ഇട്ട് തരും കേട്ടോ. അതല്ലെങ്കിൽ ഇൻസ്റ്റയിൽ നിന്ന് എടുത്താലും നമുക്ക് ഫോട്ടോസും മോഡൽസും ഒക്കെ കാണാനായിട്ട് പറ്റും. മാക്സിമം എല്ലാവരും നെക്ലസുകൾ മേടിക്കാനായിട്ട് നോക്കുക, കാരണം ഓഫറുള്ള ടൈമിൽ മേടിക്കുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ മാക്സിമം എല്ലാവരും മേടിക്കാനായിട്ട് നോക്കാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡറിൻ്റെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഇനിയും വീഡിയോസുകളിൽ ഓഫറുകളും കാര്യങ്ങളൊക്കെ വെക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ മുടങ്ങാണ്ട് കാണാനായിട്ട് നോക്കാം കേട്ടോ. വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണ ലോക്കറ്റും അതിനോട് സെറ്റായിട്ട് വന്നേക്കണ മാലയാണ് കേട്ടോ. ഒരു എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് വന്നേക്കണത്. ത്രിബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ഇതുപോലത്തെ ചെയിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ്. അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ എന്തായാലും നെക്ലസുകളൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കൂടെ നമുക്കിപ്പോൾ മോതിരങ്ങളോ അല്ലെങ്കിൽ കമ്മലോ ഇതുപോലത്തെ ചെ സിമ്പിളായിട്ടുള്ള മാലകളൊക്കെ വാങ്ങാം. ഷിപ്പിംഗ് ചാർജൊക്കെ സെയിം ആണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയാലും അതല്ല അതിൻ്റെ ഒപ്പം ഒരു അഞ്ച് ഐറ്റംസ് മേടിച്ചാലും സെയിം ഷിപ്പിംഗ് ചാർജാണ് വരിക, അതിലൊന്നും മാറ്റം വരില്ല കേട്ടോ. ഒരു നെക്ലസ് വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് വന്നേക്കണത്. ഇതിൻ്റെ വൈറ്റ് നമ്മുടെ ഒരു സ്റ്റോക്ക് തീർന്നിരിക്കുക കേട്ടോ. സ്റ്റോക്ക് വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ ബാക്ക് വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ചെറിയ തിന്നായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി മോഡലാണ്. ഇതിൻ്റെ തന്നെ വൈറ്റ് വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ സ്റ്റഡാണ് കേട്ടോ. ഇത് വീണ്ടും കഴിഞ്ഞ രണ്ട് ദിവസത്തെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു ഐറ്റാണ്. അത് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനത് വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. കാരണം മെസ്സേജുകൾ ഇങ്ങനെ അടിയിൽ പോകുമ്പോൾ ആരാണ് ഓർഡർ കൊടുത്തതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണതാണ്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായിട്ട് പോണ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ലീഫ് ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയുടെ കാശിൻ്റെയാണ് വന്നേക്കണത്. അതിൽ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. ലക്ഷ്മി തന്നെയാണ് വന്നേക്കുന്നത്, കാശിൻ്റെ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. മോഡൽ നെക്ലസ് വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലൊരു വെറൈറ്റി മോഡലാണ്. ഗോൾഡിൻ്റെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയുടെ മോഡൽ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനും റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ലോക്കറ്റ് ടൈപ്പ് ആയിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു ആറ് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ടൈപ്പ് ആയിട്ടുള്ള കൈലാഞ്ചി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. വലിയവരുടെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് കൈലാഞ്ചി തന്നെയാണ് കേട്ടോ വന്നേക്കണേ. ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള വെറൈറ്റി ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ കുറച്ച് മോഡൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മോഡലാണ്. ഇതൊക്കെ വലിയവരുടെ സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ഇട ഇടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വരാത്ത സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഒട്ടും വരില്ല, അതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ടൈപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ബോക്സ് ചെയിൻ ഇല്ലേ, അതിൻ്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള ചെയിനാണ് വന്നേക്കുന്നത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ ആണ് കേട്ടോ. നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ആദ്യത്തെ ബോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സിമ്പിളായിട്ടുള്ള മോഡലാണ്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി വലിപ്പമുള്ള മോഡലാണ് കേട്ടോ ബോൾ വരുന്നത്. നല്ല ഭംഗിയിൽ ഡബിൾ ലെയർ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ വൈറ്റിൽ നമ്മുടെ കയ്യിൽ ഡബിൾ ലെയറിൻ്റെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വൺ ലെയറിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഓഫറുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഡെയിലി വീഡിയോ ഉണ്ടാവും. അപ്പോൾ മാക്സിമം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അതിൽ നിന്ന് കമന്റിന് നമ്മൾ രണ്ട് മൂന്ന് പേരെ തെരഞ്ഞെടുത്തിട്ട് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും നമ്മൾ അടുത്ത വീഡിയോ തൊട്ട് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.